തിരഞ്ഞെടുപ്പ് വിജയത്തിനായി വിഭാഗീയതയുണ്ടാക്കുന്ന ഇടതുരീതി അപകടകരമാണെന്ന് ഷാഫി പറമ്പിൽ. വടകരയിലെ ജനങ്ങൾ സമാധാനമാണ് ആഗ്രഹിക്കുന്നത്. Palakkad മണപ്പുള്ളിക്കാവ് GLP സ്കൂളിൽ വോട്ട് ചെയ്ത ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഷാഫി പറമ്പിൽ.
തെരഞ്ഞെടുപ്പ് വിജയത്തിനായി എന്തു ഹീനമായ മാർഗങ്ങളും LDF സ്വീകരിക്കുമെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. LDFും NDAയും വിഭാഗീയത സൃഷ്ടിച്ച് വോട്ട് പിടിക്കാനാണ് ശ്രമം നടത്തിയത്. കേരളത്തിൽ ഇത് നടക്കില്ല.
വളരെ ഹീനമായ മാർഗങ്ങൾ തേടുകയാണ്. തെരഞ്ഞെടുപ്പിൽ ജയം തോൽവി അവിടെ നിൽക്കട്ടെ, പക്ഷെ നാട്ടിൽ ഒരു വിഭാഗീയത ഉണ്ടാക്കിയാൽ വിഭജിക്കാൻ എളുപ്പമാണ്, ഒരുമിപ്പിക്കാനാണ് പ്രയാസം. അപ്പൊ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി ജനങ്ങളെ തമ്മിൽ വേർതിരിവ് നടത്തിയ അതിന്റെ പ്രയാസങ്ങൾ സമൂഹത്തിൽ പിന്നീട് ഉണ്ടാവും.
മതേതരത്വം ഉയർത്തിപ്പിടിച്ചാണ് UDF തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള തെരഞ്ഞെടുപ്പാണിത്. കേരളത്തിൽ UDFിന് ചെയ്യുന്ന ഓരോ വോട്ടും രാജ്യത്തെ ജനാധിപത്യ മതേതര മൂല്യങ്ങളെ വീണ്ടെടുക്കാനുള്ള ആയുധമാണെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. സമാധാനമാണ് വടകരയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ബോംബിനും കൊട്ടേഷനുമെതിരെ അവർ വിധിയെഴുതുമെന്നും ഷാഫി പറമ്പിൽ കൂട്ടിച്ചേർത്തു.
ഇന്നത്തെ പ്രശ്നം രാജ്യത്തെ വീണ്ടെടുക്കുക എന്നുള്ളതാണ്. ചൂടൊക്കെ സഹിക്കാം, ഈ നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് സഹിക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന ഓരോ മലയാളിയും ചിന്തിക്കേണ്ടത് ഇത് ഇന്ത്യ മഹാരാജ്യത്തെ വീണ്ടെടുക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്.
നീല തല നീല.
ആ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി നിങ്ങൾ ചെയ്യുന്ന ഓരോ വോട്ടും രാജ്യത്തെ ജനാധിപത്യ മതേതര മൂല്യങ്ങളെ വീണ്ടെടുക്കാൻ ഏറ്റവും വലിയ കരുത്തായി മാറും.
News bureau, Palakkad.